ഒരു അപകടം ഉണ്ടായാലോ ഉയരങ്ങളിൽ നിന്ന് വീണാലോ എന്തു തന്നെ ആയാലും ഒരു സെക്കൻഡ് കൊണ്ട് ഒരിക്കലും മരിക്കില്ല. മരിക്കാനും വേണം ഒരു സമയം. ഒരു മരണം തുടങ്ങി തുടങ്ങി ആക്ച്വലി മരിക്കുന്നതിനിടയിൽ അഞ്ച് മുതൽ എട്ട് മിനിറ്റ് സമയമുണ്ട്. ഈ എട്ട് മിനിറ്റിനുള്ളിൽ ഒരിക്കലും നമുക്കൊരു ആശുപത്രിയിൽ എത്തിക്കുവാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് അപകടം പറ്റിയാലും കിട്ടി എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനല്ല പ്രധാനം, അല്ല പ്രധാനം, സുരക്ഷിതമായി ജീവനോടെ ആശുപത്രിയിൽ എത്തിക്കുകയാണ് പ്രധാനം. അതുകൊണ്ട് ആക്സിഡന്റിൽ പെട്ടിട്ട് ആദ്യമായി കാണുന്ന നിങ്ങൾ ആദ്യമായിട്ട് ബോധമുണ്ടോ നോക്കുക. ബോധമില്ലെങ്കിൽ തട്ടി വിളിച്ച് നോക്കിയാൽ ബോധമുണ്ടോ എന്നറിയാം. ബോധമില്ലെങ്കിൽ ശ്വാസമുണ്ടോ നോക്കുക. ശ്വാസമില്ലെങ്കിൽ മരണം തുടങ്ങിയിരിക്കുന്നു. അഞ്ചെട്ട് മിനിറ്റിനകത്ത് മരണം പൂർത്തിയാവും. ഈ സമയത്തിനുള്ളിൽ അവരുടെ ജീവൻ രക്ഷിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട രീതിയാണ്. സാധാരണക്കാരായ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സി പി ആർ ആണ് C O L S. അതായത് നെഞ്ചമർത്തുക മാത്രം ചെയ്തുകൊണ്ട് ജീവൻ രക്ഷിക്കുന്ന സൂത്രം. അതായത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ശ്വാസം കഴിക്കുന്നില്ല എങ്കിൽ അവർ നിലത്ത് കിടത്തി അവരുടെ നെഞ്ചിന്റെ സൈഡിൽ നമ്മൾ മുട്ടുകുത്തിയിരുന്ന് നമ്മുടെ നെഞ്ച് അവരുടെ നെഞ്ചിന്റെ നേരെ മുകളിൽ വരത്തക്ക വിധ പൊസിഷനിൽ നിന്നുകൊണ്ട് നമ്മുടെ കൈ മറ്റേ കൈ കൊണ്ട് കോർത്ത് നമ്മുടെ കൈയിന്റെ ഈ ഭാഗം മാറലിന്റെ താഴ്ഭാഗത്ത് വെച്ച് ശരീരത്തിന്റെ ഈ നമ്മുടെ ശരീരത്തിന്റെ ഭാരം കൊണ്ട് ശക്തിയിൽ അമർത്തുക. കൈയിന്റെ ശക്തി കൊണ്ടല്ല, ബോഡി വെയിറ്റ് കൊണ്ടാണ് നമ്മൾ മർദ്ദം ഏൽപ്പിക്കേണ്ടത്. ഈ മർദ്ദം കാരണം ശ്വാസകോശം ചുരുങ്ങുകയും അതിന് കൂട്ടത്തിൽ ലങ്സ് ഹാർട്ടും ചുരുങ്ങുകയും അതുകൊണ്ട് ചെറിയൊരു സർക്കുലേഷൻ ഉണ്ടായി വരികയും ചെയ്യും. ഇങ്ങനെയാണ് C O L S ചെയ്താൽ ആളുകൾ രക്ഷപ്പെടുന്നത്. മിനിറ്റിൽ നൂറ് തവണ എന്ന രീതിയിലാണ് പ്രസ് ചെയ്യേണ്ടത്. ഈ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൊടുക്കുന്ന മർദ്ദം കൊണ്ട് ചിലപ്പോൾ അവരുടെ വാരിയെല്ല് പൊട്ടിയേക്കാം. അത് കുഴപ്പമല്ല. കാരണം വാരിയെല്ല് പൊട്ടാമോ പൊട്ടുമോ പേടിച്ചിട്ട് നിങ്ങൾ കൊടുക്കുന്നത് കുറഞ്ഞു പോയാൽ അയാൾ രക്ഷപ്പെടില്ല, അയാൾ രക്ഷപ്പെടില്ല. അതുകൊണ്ട് മാറെല്ല് പൊട്ടിയാൽ നിങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുന്നതിന്റെ ഒരു തെളിവ് മാത്രമേ ആകുകയുള്ളൂ. അങ്ങനെ ഒരു നെഞ്ച് അമർത്തി അമർത്തി അമർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആംബുലൻസ് വരികയാണെങ്കിൽ ആംബുലൻസിലും ഇത് കൊടുത്തുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം. ഹോസ്പിറ്റലിൽ എത്തുന്നവരെ ചെയ്യണം. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. ചുരുക്കത്തിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കലല്ല, ജീവനോടെ ഹോസ്പിറ്റലിൽ എത്തിക്കലാണ് പ്രധാനം. അതിന് എട്ട് മിനിറ്റിനുള്ളിൽ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റില്ല എന്നുള്ളതിനാൽ ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് C O L S. Okay, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രമാണ്. ആകെ നെഞ്ചമർത്തുക മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് ഒരു ജീവൻ പൊലിഞ്ഞു പോകാൻ അനുവദിക്കാതെ C O L S ചെയ്യുക.